ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു
Hotel Green Park Family Restaurant, Cherupuzha, Kakkayanchal.
കേരളത്തിലെ കാർഷിക മേഖലയോട് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ കാണിക്കുന്ന അവഗണനകളിൽ പ്രതിഷേധിച്ചുകൊണ്ട് കർഷക കോൺഗ്രസ് കണ്ണൂർ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജില്ലാ പ്രസിഡന്റ് ജോസ് പൂമല നയിക്കുന്ന പ്രതിഷേധ വാഹന ജാഥ ചെറുപുഴയിൽ DCC president advocate Martin George ഉദ്ഘാടനം ചെയ്തു.
കർഷക കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഇന്ന് കണ്ണൂർ ജില്ലയിൽ ജില്ലാ കമ്മിറ്റിയുടെ ശ്രീ ജോസ് പൂമലയുടെ നേതൃത്വത്തിലുള്ള കർഷക വാഹന ജാഥയാണ് നടക്കുന്നത്. ഈ ജാഥയുടെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ ഇവിടെ ഏകദേശം ഇവിടെ സൂചിപ്പിച്ചു അധ്യക്ഷൻ. കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റുകൾ ഈ സംസ്ഥാനത്തെ കർഷകരോട് ചെയ്യുന്ന ക്രൂരതയ്ക്കെതിരെ, ജനവിരുദ്ധ നിലപാടുകൾക്കെതിരെയുള്ള ശക്തമായ പ്രക്ഷോഭമാണ് ഈ ജാഥയിലൂടെ ഉദ്ദേശിക്കുന്നത്. നമുക്കറിയാം, നിരന്തരമായ കർഷക മാർച്ചുകളും രാപ്പകൽ സമരങ്ങളുമൊക്കെ ഈ രംഗത്ത് നമ്മൾ നടത്തിയിട്ടുണ്ട്. എങ്കിലും ഈ ഗവൺമെന്റുകൾ കണ്ണ് തുറന്ന് അത് കാണാൻ വേണ്ടി ഇതുവരെ തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് ഈ നാട്ടിലെ കർഷകരെ സംബന്ധിച്ചിടത്തോളം ഏറെ പ്രയാസമുണ്ടാക്കുന്നത്. നമുക്കറിയാം, സമസ്ത മേഖലകളും ഈ ഗവൺമെന്റ് പരാജയമാണ്. പക്ഷെ കാർഷിക മേഖല എടുത്തു പറയുമ്പോൾ കർഷകരെ സംബന്ധിച്ചിടത്തോളം ഒരു തരത്തിലുള്ള നീതിയും ലഭ്യമാകാത്ത ഒരു സാഹചര്യം നമ്മുടെ നാട്ടിൽ നിലനിൽക്കുകയാണ്. ഈ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് ഈ സംസ്ഥാനത്തെ കർഷകർ ആവശ്യപ്പെടുമ്പോൾ ആ കർഷകരെ നോക്കി കൊഞ്ഞനം കുത്തുന്ന ഒരു സമീപനം ഇവിടുത്തെ ഗവൺമെന്റ് സ്വീകരിച്ചു വരികയാണ്. വന്യ കയറുന്നതിനെ പ്രതിരോധിക്കാൻ വേണ്ട ഒരു നടപടിയും ഇവിടുത്തെ ഗവൺമെന്റുകളുടെ ഭാഗത്തുണ്ടാകുന്നില്ല എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. നമുക്കറിയാം, നമ്മളെ വിള നശിപ്പിക്കാൻ വേണ്ടി മറ്റ് മൃഗങ്ങളെ ആയാലും ഒന്നും നമുക്ക് ചെയ്യാൻ പറ്റില്ല എന്നുള്ള ഒരു നിലപാട് വന്നാൽ, അങ്ങനെ ഒരു നിയമം വന്നാൽ എങ്ങനെ ഈ രാജ്യത്തെ കർഷകർ അവരുടെ കാർഷിക ഉൽപാദനം നടത്തുമെന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കേണ്ടതായിട്ടുള്ളത്. പക്ഷെ ഇതിന് പരിഹാരമുണ്ടാക്കണ്ടേ? കേരളത്തിലെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം, കർഷകരെ സംബന്ധിച്ചിടത്തോളം ഇത്രയും പ്രയാസം അനുഭവിക്കുമ്പോൾ ആ കാർഷിക മേഖല സംരക്ഷിച്ചു നിർത്താൻ, ഇത്തരം മൃഗങ്ങൾക്കെതിരെ നടപടിയെടുക്കുവാൻ വേണ്ടി എന്ത് സമീപനമാണ് നമ്മുടെ ഭാഗത്ത്, ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്?
വന്യമൃഗങ്ങളിൽ നിന്നും കർഷകരെ സംരക്ഷിക്കുക, വന്യമൃഗ ആക്രമണങ്ങളിൽ മരണമടഞ്ഞവർക്കും പരിക്കേറ്റവർക്കും കൃഷിനാശം സംഭവിച്ചവർക്കും കൊടുത്തു തീർക്കാനുള്ള തുക കൊടുത്തു തീർക്കുകയും നഷ്ടപരിഹാര തുക വർദ്ധിപ്പിക്കുകയും ചെയ്യുക, റബ്ബറിന് 300 രൂപ തറവില നിശ്ചയിച്ച് ഇൻസെന്റീവ് നൽകുക, കർഷക കടാശ്വാസ ആനുകൂല്യം എല്ലാ ബാങ്കുകളിൽ നിന്നും എടുത്ത കടങ്ങൾക്കും ബാധകമാക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് കർഷക പ്രതിഷേധ വാഹന ജാഥ സംഘടിപ്പിക്കുന്നത്. ചടങ്ങിൽ ജോസഫ് കട്ടത്തറ സ്വാഗതം ആശംസിച്ചു. ജാഥ കോർഡിനേറ്റർ എ ജെ തോമസ് അധ്യക്ഷത വഹിച്ചു. യുഡിഎഫ് ജില്ലാ ചെയർമാൻ പി ടി മാത്യു മുഖ്യപ്രഭാഷണം നടത്തി. അഡ്വക്കേറ്റ് സോജൻ കുന്നേൽ, കർഷക സംസ്ഥാന general secretary advocate Tony Joseph, advocate Chandrasekharan, Jose Parayankuzhi, V Krishnan master, Mahesh Kunnummal, M B Sivadasan, Johnny Mundakkal, Biju Samuel, Ummer Peringome, Binu Srampickal, T P Chandran, Alayil Balakrishnan, Abraham Karikkattil, Saleem Thekkattil, Denson George, P P Balakrishnan, T V Kunhiraman, Kuttichan Thundiyil, T V Janardhanan, Roy Eettakkal, Rajan master എന്നിവർ പ്രസംഗിച്ചു.
ശ്രീ ജോസ് പൂമല ചെറുപുഴയിൽ നിന്നും ആരംഭിച്ച് ഇരിട്ടിയിൽ സമാപിക്കുന്ന ഒരു ഉദ്ഘാടന സദസ്സിലാണ് നമ്മൾ ഇവിടെ നിലകൊള്ളുന്നത്.
വിഭാഗമാണ് കർഷകർ. കർഷകരിന്ന് ജീവിക്കാൻ വളരെ പാടുപെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ നിരവധിയായ പ്രശ്നങ്ങൾ ഈ സമൂഹത്തിലുണ്ടെങ്കിലും ഭരണാധികാരികൾ അവരെ തിരിഞ്ഞു നോക്കാത്ത വിധത്തിലുള്ളതായ മുന്നോട്ട് പോകുമ്പോൾ അത് ജനമനസ്സുകളിലേക്കും ജനഹൃദയങ്ങളിലേക്കും അധികാരികളുടെ മുമ്പിലേക്കും എത്തിക്കുവാൻ കർഷക കോൺഗ്രസിന് ബാധ്യതയുണ്ട്. അതിന്റെ ഫലമായി കർഷക കോൺഗ്രസ് നടത്തുന്ന ഈ കർഷക മാർച്ച്, വാഹന ജാഥ നിരവധിയായ സ്വീകരണ കേന്ദ്രങ്ങളിലൂടെ കടന്നുപോയിക്കൊണ്ട് ഈ ജാഥ കടന്നു പോകുമ്പോൾ എല്ലാവരും കർഷക കോൺഗ്രസിനെയും അതുപോലെ ഈ പ്രശ്നങ്ങൾ ഉന്നയിച്ച് മുന്നോട്ട് വരുന്ന ഞങ്ങളെയും അനുഗ്രഹിക്കണമെന്ന് മാത്രമാണ് ഈ അവസരത്തിൽ പറയുവാനുള്ളത്.
കാർഷിക മേഖല അതിന്റെ തകർച്ചയുടെ ഏറ്റവും അടിത്തട്ടിൽ നെല്ലിപ്പര കണ്ടു നിൽക്കുകയാണ്. ജീവിതത്തിൽ പ്രതീക്ഷ വെച്ച് പുലർത്താൻ കഴിയുന്ന ഒന്നും കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റ് ഭാഗത്തു നിന്ന് കാർഷിക മേഖലയുടെ പുനരുദ്ധാരണത്തിന് വേണ്ടി ഒന്നും നടക്കുന്നില്ല എന്ന് നമുക്കറിയാം. ഇന്ത്യൻ ഭരണഘടന ഉറപ്പു നൽകുന്ന ഒരു കാര്യം, മനുഷ്യന്റെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകുക അവന്റെ മൗലിക അവകാശമാണ്. യഥാർത്ഥത്തിൽ ഭരണഘടനാ വിരുദ്ധമാണ് വനം വന്യജീവി നിയമം. മനുഷ്യനില്ലാത്ത സംരക്ഷണം, അവന് കിട്ടാത്ത പരിരക്ഷ.
കഴിഞ്ഞ 3 ദശാബ്ദകാലമായി രുചിയുടെ ലോകത്ത് പെരുമ തീർത്ത് ചെറുപുഴയിൽ പ്രവർത്തിച്ചു വരുന്ന ഹോട്ടൽ ഗ്രീൻ പാർക്ക് കാക്കയഞ്ചാലിൽ അത്യാധുനിക സൗകര്യങ്ങളോടെ വിശാലവും വിപുലവുമായ സജ്ജീകരണത്തോടെയും നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Hotel Green Park Family Restaurant, Cherupuzha, Kakkayanchal. നാവിൽ കൊതിയൂറും ഭക്ഷണ സമന്വയം, നിലവാരവും ആകർഷകവുമായ സർവീസ്, അത്യാകർഷകമായ ഫാമിലി റൂം സൗകര്യവും എല്ലാത്തിനും പുറമെ വിശാലമായ പാർക്കിംഗ് സൗകര്യം. കൂടാതെ പാർട്ടികൾ, മീറ്റിംഗുകൾ, ക്ലാസുകൾ തുടങ്ങിയ പ്രോഗ്രാമുകൾക്ക് അനുയോജ്യമായ mini auditorium. Hotel Green Park Family Restaurant, Cherupuzha, Kakkayanchal. Phone 04985 241277. Mobile 9447850097.